എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്ക് കോഴികളെ വിതരണം ചെയ്തു. രണ്ടര ലക്ഷം രൂപ വിനിയോഗിച്ച് നാനൂറ്റി ഇരുപത് പേർക്ക് ഇരുപത്തിരണ്ടായിരം കോഴികളെയാണ് വിതരണം ചെയ്തത്. എടത്തിരുത്തി മൃഗാശുപത്രിയിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ നാനൂറ്റി ഇരുപത് പേർക്കാണ് എസ് സി ജനറൽ വിഭാഗങ്ങൾക്ക് മുട്ടക്കോഴികളുടെ വിതരണം നടത്തുന്നത്. അപ്പോൾ ആദ്യഘട്ടം എന്ന നിലയിൽ ഇരുന്നൂറ് പേർക്ക് നമ്മളിവിടെ നടക്കുകയാണ്. രണ്ട് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ആണ് നമ്മൾ ജനകീയാസൂത്രണ പദ്ധതി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഈ ഇതിൻ്റെ പ്രവർത്തനം ആദ്യഘട്ടം നമ്മൾ നടത്തുന്നത്. ഇനി രണ്ടാം ഘട്ടമായിട്ട് ഇനിയും കുറെ പേർക്കും കൂടെ നമുക്ക് കൊടുത്തു തീർക്കാനുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ബെനിഫിഷ്യറി കോൺട്രിബ്യൂഷൻ്റെ ചെറിയ വ്യതിയാനം വന്നതിനെ സംബന്ധിച്ച് ഡോക്ടർ ഇവിടെ സൂചിപ്പിച്ചു. അമ്പത് രൂപ ഗുണഭോക്താക്കളിൽ നിന്ന് മേടിക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായതാണ് സംസ്ഥാന ലെവലിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. അപ്പോൾ അതുമായി യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുമ്പോൾ പ്രധാനമായിട്ടും അതിൽ നിന്ന് നമുക്ക് ഒരു അസറ്റ് ഉണ്ടാവുക എന്ന നിലയ്ക്കാണ്.
ഡോക്ടർ സിബി സോമു പദ്ധതി വിശദീകരണം നടത്തി.
കഴിഞ്ഞ വർഷം വരെ ഒരു ഒരു കോഴിക്ക് നൂറ്റി ഇരുപത് രൂപയായിരുന്നു വില ഉണ്ടായിരുന്നത്. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ വർഷം പദ്ധതി വെച്ചത്. പക്ഷെ അത് കഴിഞ്ഞ് കുറച്ച് ഒരു മൂന്നാലഞ്ച് മാസം കഴിയുമ്പോൾ യൂണിറ്റ് കോസ്റ്റ് ജില്ലാ തലത്തിൽ നൂറ്റി മുപ്പതായി. ഒരു കോഴിക്ക് നൂറ്റി മുപ്പതായതുകൊണ്ടാണ് നിങ്ങളുടെ ശരിക്കും അ- അറുന്നൂറ് രൂപ, മൊത്തം അഞ്ച് കോഴിക്ക് അറുന്നൂറ് രൂപ വരേണ്ടത്. നിങ്ങളുടെ കയ്യിൽ നിന്ന് അറുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ വാങ്ങേണ്ടി വന്നത് ഈ പ്രാവശ്യം. അതാണ് എല്ലാവരെയും ഒരു അമ്പത് രൂപ അഡീഷണൽ ആയിട്ട് ബെനിഫിഷ്യറി കോൺട്രിബ്യൂഷൻ ആയിട്ട് നമ്മൾ വാങ്ങേണ്ടി വന്നത്. അത് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പ്രാവശ്യം നമ്മളിപ്പോൾ ഏകദേശം ആയിരം ആയിരത്തി ഒരുന്നൂറ് കോഴികളെ വിതരണം ചെയ്യുന്നുണ്ട് ഈ ഈ ഒറ്റ ഏഹ്, വിതരണം കൊണ്ട്. ഇനിയൊരു വിതരണം കൂടി ഉണ്ടാവുള്ളൂ. ഒരു ആയിരം കോഴി കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് പദ്ധതി നമ്മൾ പൂർത്തീകരിക്കണമായിരിക്കും.
പഞ്ചായത്ത് അംഗങ്ങളായ സജീഷ് സത്യൻ, ഹേന രമേശ് തുടങ്ങിയവർ സംസാരിച്ചു.
Uh, today I'm talking with intense happiness for the beautiful learning experience of my daughter Kezia in the pre K G section of Holy Grace Academy,
അവൻ ഓരോരോ കാര്യങ്ങൾ തന്നെ ചെയ്യാനും നമ്മൾ പറയണത് കുറേശ്ശെ മനസ്സിലാക്കി തിരിച്ച് അത് പറയാൻ പറ്റിയില്ലെങ്കിൽ അത് ചെയ്യുകയും, പിന്നെ ഇവിടുത്തെ ആക്ടിവിറ്റീസ്, ക്ലാസ് ചെയ്യണ ഓരോ ആക്ടിവിറ്റീസ് വീട്ടിൽ വന്ന് ഭയങ്കര സന്തോഷത്തോടെ എക്സൈറ്റഡോടെ പറയുകയും ഓരോന്ന് ചെയ്ത് നമ്മളെ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ.
improving the uh, imaginative power of children. Along with that, uh, children are learning how to connect one idea with another one so that uh, they can communicate in a meaningful manner.
The influence of Manipuri teachers. Engaging with these teachers offers our kids a unique opportunity to immerse themselves in a different culture, understanding rich and diverse culture of our country, and to appreciate, to help each other and respect each other.